എന്താ പേര്?
എന്റെ പേര് ആമിന.
ആമിന. ആ, വിശ്വാസിയാ?
അതെ, ആ വിശ്വാസിയാണ്.
ആ, ആയിക്കോട്ടെ.
കേട്ടറിവിനേക്കാൾ വലുതാണ് മുരുകനെന്ന സത്യം. കംസന് കൃഷ്ണനെ പോലെ, രാവണന് ശ്രീരാമനെ പോലെ, നരഭോജികളായ വരയമ്പുലികൾക്ക് അന്തകനാകാൻ അവതാരമെടുത്തവനാണ് മുരുകൻ.
ആ സംശയം എന്ന് വെച്ചാല് നിങ്ങളെ വീഡിയോയിൽ ഇങ്ങനെ ഞാൻ കേട്ട് അല്ലല്ല ഹബീബില്ല എന്നൊക്കെ ഇങ്ങനെ നിങ്ങളിങ്ങനെ പരാമർശിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് ശരിയാണോ?
എന്തായിരുന്നു സംശയം? ഉം, ഉം. ഹബീബോ? ആ, ഇല്ലാത്തോണ്ടാണല്ലോ പറയുന്നത്.
ഇല്ല എന്നതാണ് നിങ്ങൾ പറയുന്നത്.
ഉം.
നഹി എന്ന് പറഞ്ഞാ നഹി ഓടോ ഹേ.
ദൈവം എന്നിപ്പോ നമ്മളെല്ലാവരും പറയില്ലേ, ദൈവം ദൈവം നമ്മൾ പറയലുണ്ടല്ലോ.
നമ്മൾ പറയാറില്ലല്ലോ.
അപ്പൊ അതാരാണ് ആ ദൈവം എന്ന് പറയുന്നത്? ആരാണ്
ദൈവം എന്നിപ്പോ നിങ്ങളല്ലേ പറയാറുള്ളൂ, നമ്മളൊന്നും ഇപ്പൊ പറയാറില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ദൈവം എന്ന് പറ? നിങ്ങൾ മാത്രമായിരിക്കും പറയും, കുറച്ച് ആൾക്കാർ പറയലുണ്ടാവൂല.
ആ,
പക്ഷെ ഞാൻ പറയുന്നു, ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്.
അതുകൊണ്ടത് ശരിയാവോ?
അതുകൊണ്ട് അത് ശരിയാവുമോ അല്ലയോ എന്നുള്ളതല്ല ചോദ്യം.
ഏയ് അല്ല, നിങ്ങൾ പറഞ്ഞ അങ്ങനെയാണല്ലോ, ഒരുപാട് ആളുകൾ പറയുന്നു, അപ്പൊ ഇല്ലാത്തോണ്ട് പറയുന്നാണല്ലോ ചോദിക്കുന്നത്.
ഉം എങ്ങനെ? ആ പക്ഷെ ചില ആൾക്കാർ അള്ള ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ,
അതിനെക്കുറിച്ച് താങ്കൾ യോജിക്കുന്നില്ല?
ഉണ്ടെന്ന് പറഞ്ഞോട്ടെ, പക്ഷെ അതിന് തെളിവ് വേണ്ടേ?
ഈ ചാക്കുട്ടിയോട് തട്ടിപ്പ് പരിപാടിയൊന്നും വേണ്ട. നീ ടാസ്ക് വിളിയണേ.
തെളിവ്. എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ശരീരം, ഈ ശരീരം പഠിച്ചതാരാണ്?
ആ,
നമ്മുടെ കൈകാലുകള് നമുക്ക് ഒരുപാട് എന്താ, നമുക്ക് ഊർജം, വായു, ആരോഗ്യം, നമ്മ ഇങ്ങനെ നിലനിൽക്കാനുള്ള ആ ഒരു ഇത് തന്നത് ആരാണ്?
ശരീരം. ഉം, ഉം, ഉം.
ആരാണ് ആരാണ്?
ആ ഇതൊക്കെ പഠിച്ചത് പഠിച്ചോനാണെങ്കിൽ
ആ, പടച്ചോനാണെങ്കിൽ ആ പടച്ചോനെ എനിക്കൊന്ന് കാണണം.
പഠിച്ചോനെ നമുക്ക് കാണാലോ, നമുക്ക് മരണം കഴിഞ്ഞാൽ നമുക്ക് കാണാലോ പഠിച്ചോനെ.
ആ, അത് അപ്പൊ കണ്ടിട്ട് കാര്യമില്ലല്ലോ, ഇതൊന്ന് മര്യാദക്ക് ഉണ്ടാക്കി കൂടെ അറിയാൻ വേണ്ടിട്ടാണ്.
പിന്നെ എപ്പോഴാ കാണേണ്ടത്? അല്ല, നമുക്കിപ്പോ പഠിച്ചോനെ കാണണോന്നൊക്കെ വെച്ചാല്
ഇതിപ്പോ ഒരു ഒരാൾ ഉണ്ടാക്കുമ്പോ ഒരു വൃത്തിക്ക് ഉണ്ടാക്കണ്ടേ, ഇങ്ങനെയാണ് ഉണ്ടാക്കല്?
ആര് പറഞ്ഞു?
അതെ, ആര് പറഞ്ഞു?
എങ്ങനെ വൃത്തിക്ക് ഉണ്ടാക്കണ്ടേന്ന്? താങ്കൾ നല്ല വൃത്തിയിലാണ് ഉണ്ടായത്?
എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത്.
എന്ത് പ്രശ്നം, എന്ത് പ്രശ്നം? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അള്ളാഹു താല ഹബീബ് നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്?
ഈ മ- മനുഷ്യനെ മനുഷ്യനെ
അള്ളാഹു എന്ന് പറഞ്ഞ ഈ ലോകത്തിന് പ്രപഞ്ചം പടച്ച സൃഷ്ടാവാ, അവൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്നതാണ് എന്റെ ചോദ്യം.
ആ,
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഒരാളിങ്ങനെ കളിയാക്കാനുള്ള ഞാൻ കഴിഞ്ഞിട്ടില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ മാഡം? ഒരു കാര്യം.
ഒരു ഞാൻ കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കാം.
ആ, കഴിയുമ്പോ പറ.
ഒരു വ്യക്തിയെ നമ്മൾ പരാമർശിക്കുമ്പോൾ ഒരു വ്യക്തിയെ നമുക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടാവും നമ്മൾ അവരെ വല്ലാത്ത രീതിയിൽ അവരെ പ്രശ്നം മോശം പറയുന്നത്.
ഉം, ഉം.
അവരങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് ഒരാളെ ഇഷ്ടമില്ലാഞ്ഞിട്ടാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? അവൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
നിങ്ങൾ ഇങ്ങനെ പഠിച്ചത് നിങ്ങൾക്ക് ഇങ്ങനെ പറയാനും അവൻ നല്ല രീതിയിൽ ആരോഗ്യം നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, ഇങ്ങനെ പരാമർശിക്കാനുള്ള കഴിവും എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾ തന്നതാണോ അവൻ ചെയ്ത തെറ്റ്?
കഴിയുമ്പോ പറയണേ.
ആ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ.
ആ ആ
അപ്പൊ ഞാൻ ചോദിക്കണതേ, ഇപ്പൊ പടച്ചോൻ മനുഷ്യൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ഉണ്ടാക്കിന്നല്ലേ പറയണേ?
അതെ അതെ ആണ്.
ഉം. അപ്പൊ അതില് കു- ഏ- ഏറ്റക്കുറച്ചിലുകളൊന്നുമില്ല, കൂട്ടാനുമില്ല കുറയ്ക്കാനുമില്ല.
എന്ത് എന്ത് കൂട്ടാന്?
ഈ ഈ മനുഷ്യന്റെ സൃഷ്ടിപ്പില്
ആ സൃഷ്ടി നല്ല രീതിയിൽ അവൻ പഠിച്ച്, പിന്നെന്ത് വേറെന്ത്?
ആ എടാ, എനിക്കതിനുള്ള ആംബിയർ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ?
നല്ല രീതിയിൽ അങ്ങനെ പഠിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ആൺകുട്ടികളുടെ ചേലാകർമ്മം നടത്താൻ പറയുന്നത്? ആ അറ്റം സൃഷ്ടിക്കാതെ അങ്ങനെ ഉണ്ടാക്കിയാ പോരായിരുന്നോ?
അത് അതിനെ കുറിച്ചൊന്നും ഞാൻ അങ്ങനെ
നിങ്ങളൊരു നിങ്ങൾ പറഞ്ഞത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ? മനുഷ്യൻ ഏറ്റവും മികച്ച രൂപത്തിൽ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് ആ പടച്ചോൻ പിന്നെ എന്തിനാ അവിടെ ഒരു ലേശം തൊലി അധികം വെച്ചത്?
ആ എന്തൊക്കെ ഞാൻ ഇതിനെന്തൊക്കെയാണ് പറയേണ്ടത്?
എന്തിനാന്ന് പറഞ്ഞുതരൂ.
ഞാൻ അത് അള്ളാഹു താല പറഞ്ഞ കാര്യം നമുക്ക് ചെയ്യാൻ കഴിയില്ല, ചെയ്യണ്ട.
അത് അത് പടച്ചോന് അത് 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 പട നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ.
ചെയ്യുന്നവര് ചെയ്യട്ടെ.
അത് പടച്ചോന് പറ്റിയ മിസ്റ്റേക്ക് ആണോ അതോ അത് എന്തായിരിക്കും അതിന്റെ ഉദ്ദേശം?
മിസ്റ്റേ എന്നാ പിന്നെ അവൻ പറയോ ചേലകർമ്മം ചെയ്യാൻ? അള്ളാഹു താല പറഞ്ഞതല്ലേ ചേലകർമ്മം ചെയ്യാൻ?
അത അതെന്തിനാണ് അതെന്തിനാന്നാ ചോദിക്കണത് അങ്ങനെ ഉണ്ടാക്കിയത്? അപ്പൊ അത് ഈ പടയ്ക്കാതെ അങ്ങ് ഉണ്ടാക്കിയ പോരായിരുന്നോ? തൊലിയില്ലാതെ ഒരു തൊലിയില്ലാതെ ഒരു പുരുഷന് തൊലിയില്ലാതെ തൊലി തൊലിയില്ലാതെ ഒരു പു- തൊലിയില്ലാതെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു തൊലിയുടെ ഒരു ഒരര ഒര ഒരു
ഉണ്ടാക്കാമായിരുന്നു, ഉണ്ടാക്കാമായിരുന്നു. അവൻ പറഞ്ഞു. അവൻ ഞാൻ ഇത് നിങ്ങൾ ഈ ചോദ്യം എന്താ അറിയോ, ഇങ്ങനെ ചോദിച്ചാല് എന്താ പറയാ, എങ്ങനെ നമ്മുടെ ഒരു നമ്മളൊരു ചോദ്യം മുട്ടിക്കാനുള്ള ഒരു ഇതാണ് നിങ്ങൾ കൊണ്ടുവരുന്നത്.
അവൻ കൊണ്ടുപോയിട്ടാ.
With the support of you all.
Education education.
ഒരു അര ഇഞ്ച് തൊലി ഈ കുറച്ചുണ്ടാക്കാൻ പടച്ചോന് കഴിയില്ലായിരുന്നോ?
കഴിയും, അള്ളാഹ്ക്കെല്ലാം കഴിയും.
ആ, പിന്നെന്താ ഉണ്ടാക്കാൻ പിന്നെന്താ ഉണ്ടാക്കാഞ്ഞ്?
അതെന്നാലും പഠിച്ചവനോട് നിങ്ങൾ ചോദിക്കണ്ടേ എന്താ ഉണ്ടാക്കാത്തെന്ന്?
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അതിന്റെ അർത്ഥം അവിടെ എന്തോ ഒരു
ഈ നിങ്ങളെ പോലത്തെ ഒരുപാട് ചോദ്യങ്ങൾ എനിക്കും അറിയാം.
അപ്പൊ നിങ്ങളോട് ചോദിക്ക്.
എന്തുകൊണ്ട് ഞാൻ ഞാനിത് ഞാൻ അള്ളാഹുവിനോട് ഇതൊന്നും ഞാൻ ചോദിക്കുന്നില്ല. അള്ളാഹിനെ ഞാൻ ചോദ്യം ചെയ്യലില്ലതൊന്നും.
നിങ്ങൾ നിങ്ങ- ഇതിപ്പോ വല്ലാത്ത കുഴപ്പമായല്ലോ.
അവന് അവന്റെ രീതിയിലുള്ളത് ഇവിടെ പഠിച്ചാൽ നമുക്ക് ചോദ്യം ചെയ്യാൻ അർഹതയല്ല സാറേ.
നിങ്ങള് നിങ്ങൾ പറഞ്ഞു മനുഷ്യനെ ഏറ്റവും
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കാരണം എന്താ വെച്ചാല് കാരണം എന്താ വെച്ചാല് കാ- ഇല്ലെന്നേ.
അവൻ നിങ്ങൾക്ക് ആരോഗ്യം തന്നില്ലേ? ആയുസ് തന്നില്ലേ?
കാരണം എന്താ വെച്ചാല് കാരണം എന്താ വെച്ചാല്
നിങ്ങൾക്ക് ആയുസ് തന്നില്ലേ? ഇല്ല എന്ന് ആര് പറഞ്ഞു? അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇങ്ങനെ എന്നോട് സംസാരിക്കുവോ ദീർഘായുസ് തന്നിട്ടില്ലെങ്കിൽ?
കാരണം എന്താ വെച്ചാല് കാരണം എന്താ വെച്ചാല് നിങ്ങൾ തന്നെ പറഞ്ഞു ആ, മനുഷ്യനുണ്ടാക്കിയത് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള രൂപത്തിലാന്ന് പറഞ്ഞ ആ നിങ്ങൾ തന്നെ പറയുന്നു ഈ തൊലി എന്തിനാന്നുള്ളതിന് നിങ്ങൾക്ക് ഉത്തരവില്ല.
ഞാൻ ഒരൊറ്റ തള്ളല.
ഓക്കെ.
തൊലിയുടെ കാര്യമല്ല സാറേ ഇവിടെ പറയുന്നത്.
അത് ഇസ്ലാമില് തൊലി ഉണ്ടെന്നേ.
അത് വേണേ നിങ്ങൾക്ക് അടുത്തതിലെ തൊലിയുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഇസ്ലാമില് തൊ- ഇസ്ലാമില് തൊലി ഒരു പ്രധാന ഭാഗം. നിങ്ങളെ കുട്ടി ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
എന്റെ മോള് പെൺകുട്ടിയാ.
പെൺകുട്ടി. പെൺകുട്ടിയുടെ ചേലാകർമ്മം ചെയ്തോ?
ആൺകുട്ടി എന്താ? പെൺകുട്ടികളെ എന്ത് നിങ്ങൾ എന്നോട് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഇങ്ങനെ ഇന്നെ ഇതാക്കാൻ നിൽക്കണ്ട.
പെൺകുട്ടി നിങ്ങളുടെ മോളുടെ ചേലാകർമ്മം.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ആ തൊലി കളഞ്ഞിട്ടാണ് നിങ്ങൾ അവൻ ഇങ്ങനെ പരാമർശിക്കുന്നത്.
അതൊരു പ്രശ്നം തന്നെയാണെന്നേ. നിങ്ങൾ റേഡിയോ എങ്ങനെ ശരിയാവുക?
അവൻ എന്ത് തെറ്റാണ് നിങ്ങളോട് ചെയ്തത്? അവർ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്?
നിങ്ങളൊരു റേഡിയോ ആയാലും എങ്ങനെ ശരിയാവുക?
ഒരു തൊലിന്റെ കാര്യത്തിൽ ഇങ്ങനെ അവൻ ഇങ്ങനെ പരാമർശിക്കണം സാറേ?
തൊലി ഒരു പ്രശ്നമാണെന്നേ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
നിങ്ങൾ പറഞ്ഞു.
ചോദ്യം ചെയ്യാൻ അർഹതല്ല. ഇതിനെക്കുറിച്ച് വേണേ പഠിച്ചിട്ട് വേണേ ഞങ്ങളോട് പറഞ്ഞുതരാം.
മാഡം കേൾക്കും.
പക്ഷെ ഞാൻ അതിനെക്കുറിച്ചല്ല ഞാൻ വിളിച്ചത് നിങ്ങളെ.
ആമിന കേൾക്ക്. ആമിനെ കുട്ടി കേൾക്ക്.
ഞാൻ ഇതൊന്നുമല്ല, ഇത് ഈ കാര്യം പറയാനൊന്നുമല്ല ഞാൻ ഞാൻ ഒരു രണ്ട് കാര്യങ്ങൾ പറയാനാ.
ആമിനെ കേൾക്ക്, ഒരു കാര്യം പറയട്ടെ.
കൊള്ളാം, എവനാള് കൊള്ളാം, എന്താ പേര്?
കാര്യം ഞാൻ പറയട്ടെ.
അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് പരാമർശിക്കുന്നുണ്ട്. ആ ഒരു തൊലി കളഞ്ഞതിനാണോ നിങ്ങൾ അള്ളാഹുവിനെ ഇങ്ങനെ പരാമർശിക്കുന്നത്, വിമർശിക്കുന്നത് ആണോ?
ശരി, ഒരു കാര്യം ഞാൻ പറയട്ടെ. അതൊരു ചെറിയ ഉദാഹരണം നിങ്ങൾ പറഞ്ഞതിന്റെ ഒരു മറു ഒരു ചെറിയ ചോദ്യം തിരിച്ചു ചോദിച്ചപ്പോഴേക്കും നിങ്ങളിങ്ങനെ വിഷമിക്കണം.
അല്ല, ഈ തൊലി കളഞ്ഞതിന് അതിന്റെ പേരിലാണോ അതിന്റെ പേരിലാണോ നിങ്ങൾ അള്ളാഹുവിനെ ഇങ്ങനെ ഇങ്ങനെ ഇതാക്കുന്നത്, മോശമായിട്ട് ചിത്രീകരിക്കുന്നത്?
അതൊരു പ്രശ്നമാണല്ലോ. അതൊരു അതും ഒരു കാരണമാണ്. അതും ഒരു കാരണമാണ്.
എന്ത് കാരണം?
My God, sentimental and psychological move.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ? നീ ഒന്നും ചെയ്യണ്ട, നാ ചെയ്തു.
നൈന, നീ ചിന്തിച്ച് തീരുന്നിടത്ത് ഞാൻ ചിന്തിച്ച് തുടങ്ങും. See you soon.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോടാ.